ശ്രീ സായ് വിദ്യാഭവനിൽ ഗുരുപൂർണിമ ആഘോഷങ്ങൾ നടന്നു.
പി വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിലെ ഗുരുപൂർണിമ ആഘോഷങ്ങൾ തൃശൂർ പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മഠം ബ്രഹ്മശ്രീ ശ്രീമൽ ബ്രഹ്മാനന്ദ സ്വരൂപ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ ടി ബാലകൃഷ്ണൻ പൂർണ്ണ കുംഭം നൽകിയും കുട്ടികളുടെ വേദ മന്ത്രോച്ചാരണത്തോടു കൂടിയും സ്വാമിജിയെ വേദിയിലേക്ക് ആനയിച്ചു. ഉദ്ഘാടനത്തെ തുടർന്ന് നടത്തിയ അനുഗ്രഹ പ്രഭാഷണത്തിൽ ഗുരുവാക്യങ്ങൾ ഉൾക്കൊണ്ട് നല്ല കർമ്മങ്ങളിലൂടെ ജീവിച്ചാൽ അത് നമ്മെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്നും നമ്മുടെ ഓരോരുത്തരുടെയും ആനന്ദം നമ്മിൽ തന്നെയാണെന്നും അത് കണ്ടെത്താൻ ഗുരുക്കന്മാർ നമ്മെ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പൊ ശ്രീരാമനും ശ്രീകൃഷ്ണനും ബുദ്ധനും ശങ്കരനും ക്രിസ്തുദേവനും ശങ്കരനും ഇവരെല്ലാം അവതാരം തന്നെയാണ്. അവതാരം എന്ന് സാധാരണ മനുഷ്യൻ വ്യത്യസ്തമായിട്ട് ഈശ്വര പ്രകാശം കൂടുതലായിട്ട് ഈ ലോകത്തിന് ഒരു സന്ദേശം കൊണ്ടാണ് അവതാര പുരുഷന്മാർ വരുന്നത്. അവതാര പുരുഷന്മാർ കൂടി വന്നാൽ ചിലപ്പം ശങ്കരാചാര്യൊക്കെ മുപ്പത്തി മൂന്ന് കുറച്ച് കാലം, അതുപോലെ വിവേകാനന്ദ സ്വാമിജി മുപ്പത്തി ഒമ്പത് വയസ്സും ശ്രീരാമകൃഷ്ണദേവന് അമ്പത് വയസ്സ്, അങ്ങനെ അവതാര പുരുഷന്മാരൊക്കെ കുറച്ച് കാലം ജീവിക്കും. പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങളോളം അവരുടെ ചിന്തകൾ ആ ആശയങ്ങൾ ആൾക്കാരെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇവരൊക്കെ വരുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇപ്പൊ മനുഷ്യനെ അവൻ്റെ വിവേകാനന്ദ സ്വാമിജി പറയുന്നത് നല്ല കർമ്മങ്ങൾ, മറ്റുള്ളവർക്കൊക്കെ നല്ല കർമ്മങ്ങൾ ചെയ്യാം, അതുപോലെ ഈശ്വരനെ ഭജിക്കുക. അതിപ്പോൾ ഏത് മതത്തിലായാലും നമുക്ക് ഈശ്വരനെ ഭജിക്കാം. ശ്രീരാമകൃഷ്ണൻ പറയും, ഒരു വീട്ടിൽ പല വഴികളിലൂടെ എത്തിച്ചേരാം. അപ്പോൾ ഓരോ വഴിയും ഓരോ മാർഗങ്ങളാണ്. മതങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ മാർഗങ്ങളാണ്. ഈശ്വരൻ്റെ അടുത്തേക്ക് ഓരോ വഴികളിലും എത്തിച്ചേരാം. അപ്പൊ ഈശ്വരനാണ് ലക്ഷ്യം. അപ്പം മനുഷ്യന് ഈശ്വരനെ അറിയാൻ സാധിക്കും. എനിക്ക് ദേവി ദർശനം കിട്ടുന്നില്ല, ഈശ്വര ദർശനം കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് ദേവിയുടെ അടുത്ത്, വിഗ്രഹത്തിൻ്റെ അടുത്ത് തൂക്കിയിടുന്ന വാളെടുത്ത് സ്വയം വെട്ടി മരിക്കാൻ തയ്യാറാവും. ആ സമയത്താണ് ദേവി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. പിന്നീട് ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്ത് ഇടയ്ക്ക് ദേവി ചെറിയ പെൺകുട്ടിയുടെ രൂപത്തിൽ കളിച്ച് നടക്കും. അമ്പലത്തിലെ പരിസരങ്ങളിൽ പൂജയ്ക്ക് വേണ്ട പുഷ്പങ്ങളൊക്കെ അർപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ ശ്രീരാമകൃഷ്ണൻ കൊടുക്കുന്ന നിവേദ്യമൊക്കെ ദേവി സ്വീകരിക്കും. അപ്പൊ ശ്രീ ഈ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനെ ഏത് രൂപത്തിലും വരാൻ സാധിക്കും. ഈശ്വരൻ ഈ പ്രപഞ്ചം, വേദങ്ങൾ പറയുന്ന ഈശ്വരൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം ഭക്തിയോടെ നമ്മൾ ഏത് ദേവതേനെ ആഗ്രഹിച്ചാലും, അതാണ് ഹിന്ദു മതത്തിൽ ഇഷ്ടം പോലെ ദേവീ ദേവന്മാർ. ഏത് രൂപത്തിലാണോ നമ്മൾ ക്രിസ്തുദേവന്റെ രൂപത്തിലാണ് ക്രിസ്തു ദേവന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. ശ്രീരാമകൃഷ്ണദേവന് ക്രിസ്തുദേവൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഈശ്വരൻ വരും. കാരണം ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യമാണ്. അർജുനൻ ചോദിക്കുന്നത് കൃഷ്ണനോട്, ആരാണ് യഥാർത്ഥ ഭക്തൻ? അപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട്, അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച്ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധി യഹ മദ്ഭക്ത സമയപ്രിയ. ആരാണോ എല്ലാവരെയും തന്നെ പോലെ സ്നേഹിക്കുന്നത്, ആരോടും ദ്വേഷം ഇല്ലാത്തയാൾ, അതുപോലെ സഹജീവിയോട് മൈത്രി, സ്നേഹം, മൈത്രി, കരുണ ഇവയൊക്കെ ഉള്ള ആള്, അതുപോലെ ഞാൻ എൻ്റേത് എന്നുള്ള അഹങ്കാരമില്ലാതെ ഈ ലോകത്തിന് വേണ്ടി നന്മ ചെയ്യുന്നയാൾ, ഇങ്ങനെയുള്ള ആളാണ് യഥാർത്ഥ ഭക്തൻ എന്നാണ് കൃഷ്ണൻ പറയുന്നത്.
തുടർന്ന് സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പാദപൂജ ചെയ്ത് അനുഗ്രഹാശിസുകൾ നേടി.
പ്രാർത്ഥനയോടെ ദീപം തെളിയിക്കുക. അതിനുശേഷം ദേവാ സർവകാര്യേഷു. ദേവി എന്ന വാക്കിന്റെ അർത്ഥം ഇച്ഛാശക്തിയായി നമ്മളെ മൂടി നിൽക്കുന്നതായി സങ്കല്പിക്കുക. ദൈവഭദ്രരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ നമസ്തസ്യൈ. അതിനുശേഷം കയ്യിൽ വാക്കുകൊണ്ട് ഉപരിക്കുക.
അല്പം കുങ്കുമം തൊട്ട് നമുക്ക് കാലുകൾ തൊടുക. ഓം വര ഓം സർവജ്ഞാനപ്രദായിന്യൈ നമഃ. ഓം ഓം ശ്രീ സർവാർത്ഥസാധകേ. ശ്രദ്ധിച്ചുകൊണ്ട് ടീച്ചറുടെ കാലിലേക്ക് കൈകൂപ്പി ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അത് ടീച്ചറോട് പ്രാർത്ഥിക്കാം. കാരണം എന്നാണ് സൈക്കോളജിയോട് എന്താണോ വേണ്ടത് ഉത്സാഹം ഗുരുവിന്റെ നിങ്ങൾ ഓജസ്വരും ജ്ഞാനികളുമായി തീരട്ടെ. പ്രാർത്ഥിക്കുക. Knowledge, fame, നിങ്ങളോട് നിങ്ങൾക്ക് മാത്രം നന്മ ചെയ്യുന്ന എല്ലാവർക്കും നിങ്ങളോടൊപ്പം നന്നായി തുടങ്ങുന്ന ഗുരു ബ്രഹ്മാ ഓം ശാന്തി ശാന്തി ശാന്തി. Thank you.
അധ്യാപകർ കുട്ടികൾക്ക് മധുരം നൽകി അനുഗ്രഹ വർഷം ചൊരിഞ്ഞു. Administrative officer doctor Varada B Menon കുട്ടികൾക്ക് ഗുരുപൂർണിമ സന്ദേശം കൈമാറി.
On this auspicious occasion of Guru Purnima, let's take a moment to express our heartfelt gratitude towards all our teachers and mentors. They have guided us, inspired us, and helped us to grow. The word Guru itself is derived from the Sanskrit roots. Gu means darkness and Ru means dispeller. Therefore, a guru is one who dispels the darkness of ignorance and leads us towards the light of knowledge and understanding. This metaphor uh, beautifully encapsulates the role of a guru in our lives. The importance of guru in our life is immeasurable. Whether as educator, mentor, or spiritual guides, gurus plays a vital role in shaping our mind, hearts, and souls. Remember, the pursuit of knowledge is a lifelong journey. With the guidance of a proper guru, we are all well equipped to achieve our goals. So let us recognize and honor the invaluable contributions of our gurus and strive to embody the wisdom and virtue they impart to us.
അനന്ത സംസാര സമുദ്രതാര നൗകായിതാഭ്യാം ഗുരുഭക്തിദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യത പൂജനാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം.
School director C Vijayakumari, principal Siji Sijesh, vice principal P C Mohanan, P T A president T Jayakumar, school director board മെമ്പർമാരായ N V Shaji, N Nandakumar, former trust member M N Nandakumar, S M C member M A Mohanan, അധ്യാപകരായ വിജയ് ശ്രീനന്ദൻ, ബാബു പി എ, വിദ്യാർത്ഥി പ്രതിനിധികളായ ആദിശങ്കർ, സ്നേഹ കെ ഡി എന്നിവർ പങ്കെടുത്തു.
ഭക്തജന സംരക്ഷക ഭക്തി മഹേശ്വര ഓം ജയ് ജഗദീശ ഹരേ. ശശിവദന ശ്രീകര സർവപ്രാണപതേ സ്വാമി സർവപ്രാണപതേ ആശ്രിതകൽപ്പലതീക ആശ്രിതകൽപ്പലതീ.